ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? രാവിലെ തന്നെ ഇവിടെ നല്ല കാറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ കരണ്ട് പോയി. വീടിൻ്റെ അകത്തിരുന്ന് വീഡിയോ എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കാറ്റും അതുകൊണ്ട് നമ്മുടെ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ ആയിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇന്ന് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് കുട്ടികളിൽ നിന്നും നമ്മൾ മുതിർന്നവർ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട രണ്ട് നല്ല കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഒരുപാട് മോശം കാര്യങ്ങൾ കുട്ടികൾ ഈയിടെയായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കുട്ടികളും ആണെന്നല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അറിയുന്ന ഒരു കാര്യമാണ് ലഹരി മരുന്നിൻ്റെ ഉപയോഗം, അതുപോലെ മൊബൈൽ അഡിക്ഷനുണ്ട്. കുട്ടികൾ കുറേ പേര് സ്വഭാവ വൈകല്യങ്ങൾക്ക് അടിമയാണ്. അവരെ നല്ല രീതിയിലൊന്ന് തിരുത്തി മുന്നോട്ട് നയിക്കുവാനൊന്നും പല മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് ശരിയാണ്. അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് കേട്ടോ സംസാരിക്കുന്നത്. ഞാൻ ഈ കുട്ടികളിലെ മോശം കാര്യങ്ങളും നല്ല കാര്യങ്ങളും എല്ലാം വിശകലനം ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അതിലെ ഏറ്റവും നല്ല രണ്ട് കാര്യങ്ങൾ നമ്മൾ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾ, അതായത് അമ്മമാര് നമ്മുടെ മക്കളിൽ നിന്ന് പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ആ രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ ഒരുപാട് ദൂഷ്യവശങ്ങളുണ്ട്. ഈ കൊറോണ സമയത്താണ് നമ്മൾ ഈ മൊബൈൽ ഫോൺ കൂടുതലും ഈ കുട്ടികൾക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട്, അവരുടെ പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് കൊടുത്തതല്ലേ. അങ്ങനെ അവരത് നല്ല രീതിയിൽ അത് പഠിക്കുകയും പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ അത് ദുരുപയോഗം ചെയ്യുകയും മോശം കാര്യങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ മാതാപിതാക്കളുടെ ഒരു ശ്രദ്ധ നല്ല രീതിയിൽ കൊടുക്കേണ്ട ഒരു കാര്യമൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ജോലിക്കൊന്നും പോകുവാൻ സാധിക്കാത്ത, വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും വരുമാനം സാധിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണോ, പ്രത്യേകിച്ച് ഒരമ്മയാണോ, കുട്ടികളുള്ള ഒരു സ്ത്രീയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളിൽ നിന്ന് പഠിച്ചിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം മൊബൈൽ ഫോൺ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്ത് കാര്യങ്ങൾക്കും നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ടെന്നറിയാലോ. അതിൽ ഈ മൊബൈൽ ഫോണിൻ്റെ ചീത്തവശങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ നല്ല കാര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട്, ഈ യൂട്യൂബ് ഉള്ളത് കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് പഠിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടല്ലേ. പുറത്തു പോയിട്ട് ലോകപരിചയമൊന്നുമില്ല എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും, അതായത് ഒരു ATM card കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വരെ നമുക്ക് മറ്റുള്ള ഒരാളെ ആശ്രയിക്കാതെ ഈ മൊബൈൽ ഫോണിലൂടെ നോക്കി നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. രാവിലെ ഒരു ചായ ഇടുന്നത് മുതൽ രാത്രി അത്താഴം വരെയുള്ള കാര്യങ്ങൾ, ഭക്ഷണ കാര്യങ്ങൾ, അതുപോലെ ഒരു വീട് വാങ്ങണമെങ്കിൽ, ഒരു സ്ഥലം വാങ്ങണമെങ്കിൽ എല്ലാം നമുക്ക് ഈ മൊബൈൽ ഫോണിൽ നമ്മുടെ വിരൽത്തുമ്പത്തുണ്ട്. മറ്റൊരാളെ ആശ്രയിക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ അതെല്ലാം നല്ല രീതിയിൽ നമ്മൾ വിനിയോഗിക്കണം. അതിൻ്റെ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ് കേട്ടോ.
എന്ത് കാര്യങ്ങൾ പഠിക്കുമ്പോഴും അതിലെ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ ഉൾക്കൊള്ളുക. മോശം കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ സാഹചര്യത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളതിനെ തള്ളിക്കളഞ്ഞേക്കുക. അത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാതെയായിരിക്കും മിക്ക വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകളും ഉപയോഗിക്കുക. ഇതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. അധ്യാപകരായിട്ടുള്ളവർക്ക് പോലും തങ്ങളുടെ കൈവശമുള്ള മൊബൈൽ ഫോണിൽ ഏതെല്ലാം ആപ്ലിക്കേഷനുകളുണ്ട്, ഇത് എങ്ങനെ നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്നൊന്നും പല അധ്യാപകർക്ക് പോലും അറിയില്ല. അപ്പോൾ ഇതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമല്ല, ഇതെല്ലാം ഒരു പരിശീലനത്തിൻ്റെ ഭാഗമാണ്, ഇതിനോടുള്ളൊരു താല്പര്യമാണ്. കുട്ടികൾ പൊതുവെ ഈ മൊബൈൽ ഫോണിനോട് താല്പര്യമുള്ളവരാണ്. അവരതിലെല്ലാ കാര്യങ്ങളും പഠിക്കുവാനായിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട്. കുട്ടികളായതുകൊണ്ട് തന്നെ എല്ലാം പഠിക്കുവാൻ എളുപ്പം പഠിക്കുവാൻ അവർക്ക് സാധിക്കും. ഇതിലെല്ലാം പഠിക്കുവാനായിട്ടൊരു താല്പര്യം കാണിക്കുന്നുണ്ട്, ഒരു ജിജ്ഞാസയുണ്ട്. ഒരു മൊബൈൽ ഫോൺ അവരുടെ കയ്യിലേക്ക് കൊടുത്താൽ ഇതിലുള്ള കാര്യങ്ങൾ എന്താണെന്നറിയാനുള്ള ഒരു ജിജ്ഞാസ, ആ ജിജ്ഞാസ നമുക്ക് വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക്, നമ്മൾ അമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് നമുക്ക് കുറവാണ്. അപ്പോൾ ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊച്ചു കുട്ടി ആ ഫോൺ എങ്ങനെ കൗതുകത്തോടെ കൈകാര്യം ചെയ്യുന്നു, അതുപോലെ നമ്മൾ കൗതുകത്തോടെ ഈ ഫോണിനെ കൈകാര്യം ചെയ്താൽ മതി. ഇതിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. ഇത് അറിയില്ലെങ്കിൽ ഒന്നുകിൽ യൂട്യൂബ് വഴി തന്നെ നോക്കി ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കാം. അതിനുള്ള ട്യൂട്ടോറിയലുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന VN app ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പഠിക്കണം എന്നുള്ളത് VN app tutorial malayalam എന്നൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് വരും. അത് നോക്കി നമുക്ക് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഒരു ഫോണിൽ നമ്മൾ ഈ വീഡിയോസ് കാണുക, ട്യൂട്ടോറിയൽ വീഡിയോസ് കാണുക, മറ്റൊരു ഫോണിൽ ഇത് ചെയ്ത് പഠിക്കുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് മുതൽ ഇത് പഠിച്ചത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് അങ്ങനെ പഠിക്കുക. അപ്പോൾ പല കാര്യങ്ങളും നമുക്കിങ്ങനെ ട്യൂട്ടോറിയൽ വീഡിയോസ് ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷെ ഇതെല്ലാം കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ മക്കളോട് ഇത് ചോദിച്ച് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും പഠിക്കുക, പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ കുട്ടികളിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, എല്ലാ തരത്തിലുള്ള ആപ്ലിക്കേഷനുകളും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്. ഇപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ് നമ്മളെങ്കിൽ, അതായത് ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാം, എങ്ങനെ ആ ഫോട്ടോസ് എല്ലാം എഡിറ്റ് ചെയ്യാം, അതൊരു വീഡിയോ ആക്കാം, നമ്മുടെ സോഷ്യൽ മീഡിയ വഴി എങ്ങനെ ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും സാധിക്കാത്ത ഒരുപാട് സ്ത്രീകൾ ഉള്ളത് കൊണ്ടായിരുന്നു ഞാൻ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് വഴി ഒരു photo editing, video editing tutorial class കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും അതുപോലുള്ള ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ പിൻ ചെയ്യുന്ന നമ്മുടെ ഡിസൈനിങ് ക്ലാസ്സിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ സമയത്ത് സൗകര്യപ്രദമായ രീതിയിൽ ഫോട്ടോ വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങൾ, അതുപോലെ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് പ്രൊമോഷനൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാം കേട്ടോ. അപ്പോൾ അഡ്മിഷൻ ഇനിയും തുടരുന്നുണ്ട്. കാരണം ഞാൻ ആദ്യം വിചാരിച്ച ഒരു കുറച്ച് കാലയളവിലേക്ക് മാത്രം അഡ്മിഷൻ കൊടുത്ത് അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പലരും ഈ വീട്ടമ്മമാരാണല്ലോ, പലർക്കും അവരുടേതായിട്ടുള്ള തിരക്കുകൾ കാര്യങ്ങളുള്ളത് കൊണ്ട് ഒരേ സമയം അവർക്ക് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നില്ല. ഓരോരുത്തരും അവരവരുടേതായ സമയം എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിക്കുന്നതും എന്നോട് സംശയം ചോദിക്കുന്നതും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് സംശയമൊക്കെ ചോദിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആർക്കൊക്കെ താല്പര്യമുണ്ടോ അവർക്കെല്ലാം നമ്മുടെ ഈ ക്ലാസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ലഭ്യമാണ്. അപ്പോൾ കുട്ടികളിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം നമുക്ക് മനസ്സിലായില്ലേ, ഈ മൊബൈൽ ഫോൺ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കണം, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കണം. ഈ സംശയം ചോദിക്കാനും വേണം കുറച്ച് അറിവുകളല്ലേ. ചുമ്മാ ചെന്നിട്ട് എന്നെ മൊബൈൽ ഫോണിൽ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് നമ്മളെ അത് പഠിപ്പിച്ച് തരുവാനായിട്ട് സാധിക്കില്ല, ഒരാൾക്ക് പോലും പഠിപ്പിച്ച് തരുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന മൊബൈൽ ഫോണിൽ യൂട്യൂബിലൂടെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സംശയങ്ങൾ ചോദിക്കാൻ. ഇപ്പോൾ കുട്ടികളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മമാർ ചെന്ന് എന്തെങ്കിലും സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പോയാൽ അമ്മയ്ക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് സംശയം ചോദിച്ചു തുടങ്ങുമ്പോൾ എല്ലാ പൊട്ടത്തരായിരിക്കുള്ളൂ. അപ്പോൾ ഈ അമ്മയ്ക്കൊന്നും അറിയില്ല, ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അവർ കുറച്ചൊരു അസഹിഷ്ണുതയൊക്കെ കാണിക്കും. പക്ഷെ അവരെയൊക്കെ സോപ്പിട്ട് മോനെ ഇത് നന്നായിട്ട് അറിയാവുള്ളൂ, മോക്കാകുമ്പോൾ ഇത് നന്നായിട്ട് പറഞ്ഞു തരാൻ ഒരു കഴിവുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാ കുട്ടികളും നമുക്കത് പറഞ്ഞു തരുവാനായിട്ട് തയ്യാറാകും. അപ്പോൾ എങ്ങനെയെങ്കിലും മക്കളെ സോപ്പിട്ട് ഈ മൊബൈൽ ഫോണിൻ്റെ എല്ലാ ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കാനായിട്ട് പഠിക്കുക. പ്രത്യേകിച്ച് നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ ഏതാണോ അതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ റീൽ ചെയ്യുക, ഫേസ്ബുക്കിൽ എങ്ങനെ റീൽ ചെയ്യുക. ഈ റീല് ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ ഡാൻസ്, പാട്ട്, വീഡിയോസൊക്കെ മാത്രമല്ല കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. നമുക്ക് 10 പൈസ കിട്ടുന്ന നമ്മുടെ ഈ ചാനൽ അങ്ങനെ തന്നെയാണല്ലോ, സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കണമെന്ന ചാനലാണ് നമ്മുടേത്. അതുകൊണ്ട് നമുക്ക് 10 പൈസ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് പ്രൊമോഷൻ പഠിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യണം, അതെല്ലാം നമ്മുടെ കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരിക കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഞാൻ കുട്ടികളിൽ നിരീക്ഷിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളൊക്കെ പഠിച്ച ആ ഒരു സമയമുണ്ടല്ലോ, 1970-80 കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ സ്കൂളിൽ ഒക്കെ പോയി പഠിച്ചപ്പോഴുള്ള നമ്മളുടെ ആ ഒരു എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നുമല്ല ഇന്നത്തെ കുട്ടികൾക്ക്. അവർ സ്കൂളിലേക്ക് പോകുന്നത്, വരുന്നത്, ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്, അവരുടെ ടീച്ചേഴ്സിനോട് അവർ ഇടപെടുന്ന രീതിയെല്ലാം നമ്മൾ അന്ന് ഇടപഴകിയതുപോലെയൊന്നുമല്ല, നമ്മുടെ ഒന്നും പെരുമാറ്റം പോലെയല്ല. അപ്പോൾ അതെന്താണ് ആ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നിനോടും ഒരു പേടിയോ സങ്കോചമോ ഒന്നുമില്ല. അപൂർവം ചില കുട്ടികൾക്ക് ചിലപ്പോൾ ചെറിയൊരു നാണമോ സങ്കോചമോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഒരു പബ്ലിക്കിനോട് എന്തെങ്കിലും സംസാരിക്കുവാനായിട്ട്, ഒരു അധികാരത്തിലിരിക്കുന്നവരോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുവാനായിട്ട് യാതൊരു പേടിയും ഇല്ലാത്തവരാണ് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ.
ധൈര്യശാലികളാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ധൈര്യം ചിലപ്പോൾ അപകടത്തിലേക്കും നയിക്കാം. എന്നാലും അതുകൊണ്ട് ഈ കുട്ടികളിൽ കാണുന്ന ഈ ഒരു ധൈര്യം ഉണ്ടല്ലോ, ഒരു അധികാരപ്പെട്ടവരോട് എന്തെങ്കിലും സംസാരിക്കാനൊന്നും ഈ കുട്ടികൾക്ക് യാതൊരു മടിയില്ല. അതുപോലെ നമ്മുടെ കാര്യങ്ങൾ എവിടെയെങ്കിലും അവതരിപ്പിക്കുവാനോ സംസാരിക്കുവാനോ നമ്മൾ ആരെയും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കൊരു പേടിയില്ല. കുറച്ചും കൂടെ അവർ ഫ്രീ ആയിട്ട് അവരുടെ ടീച്ചേഴ്സിനോടൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അധികാരത്തിലിരിക്കുന്നവരോട് നമ്മൾ അത്ര ഒരു പേടിയോടെ ഒന്നും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. നല്ല ജെന്യുവിനായിട്ട് കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇടപെടാം എന്നുള്ള ഒരു കാര്യം കൂടെ ഇവരെ ഈ കുട്ടികൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെല്ലാവരും ഓർമ്മയിലിരിക്കട്ടെ. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളൊരു ബാങ്കിൽ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഒരു പക്ഷേ വക്കീലിൻ്റെ ഓഫീസുകളിൽ, വില്ലേജ് ഓഫീസുകളിൽ പല കാര്യങ്ങളും നമുക്ക് പോകേണ്ടതായിട്ട് വരൂലേ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ. നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, തൊഴുകൈയോടെ ഒന്നും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കാര്യം പറയാം, അത് നല്ല ജെന്യുവിനായിട്ട് നല്ല ബഹുമാനമുണ്ട് അത് ഉള്ളിൽ. പക്ഷെ നമ്മൾ പേടിച്ച് വിറച്ച് മുട്ടിടിച്ച് പണ്ടത്തെ ഇങ്ങനെ പ്രിൻസിപ്പാൾ വിളിക്കുമ്പോൾ മുട്ടിടിച്ചുകൊണ്ട് പോകുന്ന രീതിയൊന്നും ഇന്നത്തെ ഒരു കുട്ടികൾക്കും ഇല്ല അല്ലേ? അത് നമ്മളിപ്പോൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കാലം മാറി വരുവാണ്. പഴയ കാലമൊന്നുമല്ല, കാലം മാറി വരുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇനി വരുന്ന തലമുറയുടെ ചിന്താഗതിയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളും കൂടെ ഉൾക്കൊള്ളണം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളും കുറച്ചുകൂടെ ചെറുപ്പമായിട്ട് കാണപ്പെടും, നമ്മൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവും. അപ്പോൾ ഇന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.